പുസ്തകങ്ങളിൽ നിന്ന് പുതു തലമുറ അകന്നുപോകുന്ന പുതിയ കാലത്ത് പുസ്തകങ്ങളെ അതും ഇംഗ്ലീഷ് പുസ്തകങ്ങളെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു ബാലിക ചേർത്തല സ്വദേശിനി അർവിന്ദ് പൈ വായന To the bank, Huller pretended to be sorry for him. Runty decided to teach him a lesson. Hi, I'm Siddhi. Today is National Reading Day. This is my little library, and I read more than 100 books. These are my five favorite books. Gulliver's Travels. ചേർത്തല ടൗൺ എൽ പി സ്കൂൾ അധ്യാപകരായ നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ പ്രഥമേഷ് മന്ദിറിൽ അരവിന്ദ് കുമാർ പയ്യുടെയും ആർ ജ്യോതിലക്ഷ്മിയുടെയും മകളാണ് ഒൻപത് വയസ്സുള്ള സിദ്ധി അർവിന്ദ പൈ ചേർത്തല സെൻറ്റ് മേരീസ് ഗേൾസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി പുസ്തകങ്ങളിൽ നിന്ന് പുതു തലമുറ മാറിപ്പോകുന്ന പുതിയ കാലത്താണ് ഈ കൊച്ചുമിടുക്കി പുസ്തകങ്ങളെ അതും ഇംഗ്ലീഷ് പുസ്തകങ്ങളെ ചേർത്തു പിടിക്കുന്നത് കോവിഡ് കാലത്താണ് പുസ്തക വായനയോട് അടുക്കുന്നത് ഇംഗ്ലീഷ് പുസ്തകങ്ങളോടാണ് കമ്പം ഇതിനകം നൂറിലേറെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു ഇംഗ്ലീഷ് അധ്യാപകനായ അർവിന്ദ് കുമാർ പയ്യും സയൻസ് അധ്യാപികയായ ജ്യോതിലക്ഷ്മിയും ചേർന്ന മകൾക്ക് വേണ്ടി വീട്ടിൽ ഒരു ലൈബ്രറി തന്നെ ഒരുക്കിയിട്ടുണ്ട് അച്ഛൻ തന്ന പുസ്തകങ്ങളാണ് കൂടുതലും ഇവിടെ ലൈബ്രറിയിൽ ഉള്ളത് അച്ഛൻ്റെ കൈവശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പുസ്തകങ്ങളുണ്ടായിരുന്നു അച്ഛൻ ഞങ്ങൾക്ക് ധനമായി തന്നത് പുസ്തകങ്ങൾ പുസ്തകങ്ങളാണ് പിന്നെ ഇത് സംരക്ഷിക്കാൻ എന്തെയോ എന്ന് ഓർത്തിട്ട് ഞാൻ ചെറിയൊരു ലൈബ്രറി പോലെ നമ്മുടെ വീട്ടിൽ തന്നെ പണിഞ്ഞു പണിഞ്ഞുവെച്ചിരിക്കുന്നു ഞാനാണെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാൻ വളരെ പുറകോട്ടം ആകെ വായിക്കുന്ന ഫാൻറ്റം കോമിക്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് കോമിക് ബുക്കാണ് അപ്പോൾ ഈ കോവിഡിൻ്റെ സമയത്ത് ആണ് മകൾക്ക് വായനയിൽ അഭിരുചി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി പിന്നെ അവൾ വായിക്കാൻ തുടങ്ങി അവൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ നൽകിയത് അവളുടെ അമ്മയാണ് അവളാണ് കൂടുതലും പുസ്തകങ്ങളും അവൾക്ക് വാങ്ങിച്ച് കൊടുത്തിട്ടുള്ളത് അനിയത്തി ശ്രീലക്ഷ്മി ആയാലും നല്ലൊരു വായനക്കാരിയാണ് മകൾ ഇപ്പോൾ എന്തായാലും നൂറിരുന്നൂറ് നൂറ് ഇരുന്നൂറിൽ കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം പുസ്തകങ്ങൾ വായിക്കാൻ അവർക്ക് ഇഷ്ടം അവൾക്ക് ഇഷ്ടമാണ് എനിക്ക് തോന്നുന്നു അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാൻ ചോദിച്ചാൽ ചിലപ്പോൾ പുസ്തകമാണെന്ന് അവൾ പറയുമായിരിക്കും പുസ്തകങ്ങളോട് അവൾക്ക് ഭയങ്കര അടുപ്പമുണ്ട് പിന്നെ എന്ത് തന്നാലും അവൾ വായിക്കും എന്ന ഉറച്ച് വിശ്വാസമുണ്ട് എന്ത് തന്നാലും വായിക്കും അല്ല മറിച്ച് ഇംഗ്ലീഷിനോട് അവൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ ഷീ ക്യാൻ എൻഷോർ ദാറ്റ് യു നോ ഷീ ക്യാൻ ഗോ ഹെർ ആൻഡ് റീഡ് സംതിങ് വിതഔട്ട് മേക്കിംഗ് മച്ച് എറേഴ്സ് പ്രൊണൗസിയേഷൻ ഇഷ്യൂസ് ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ വായിക്കാനുള്ള കഴിവുള്ള കുട്ടിയാണ് അവൾ കൂടുതലും വായിക്കാറുള്ളത് മോറൽ സ്റ്റോറീസ് ഉള്ള ബുക്ക്സ് കുട്ടികൾക്കുള്ള കോമിക് ബുക്ക് പിന്നെ അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ആലിസൻ വണ്ടർ ലൈൻ പോലത്തെ ഫെയറി ആയിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള ചാർമിങ് ആയിട്ടുള്ള കുറെ പുസ്തകങ്ങൾ ജംഗിൾ ബുക്ക് കുട്ടികൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള ജംഗിൾ ബുക്ക് പോലെ അല്ലെങ്കിൽ ഹക്കിൾ ഫെൻ ടോംസ് വയർ അങ്ങനത്തെ കുറെയാണ് അവൾ വായിച്ചു കഴിഞ്ഞിട്ടുള്ളത് അരവിന്ദ് കുമാർ പൈയുടെ പിതാവ് പരേതനായ മുരളീധര ബാബുവിന്റെ വൻ പുസ്തക ശേഖരവും ഇവിടെയുണ്ട് വിവിധ ഭാഷകളിലുള്ള രണ്ടായിരത്തോളം പുസ്തകങ്ങൾ ഇവിടെ നിധി പോലെ സൂക്ഷിക്കുന്നു ഇതും പുസ്തക വായനയിലേക്ക് എത്തുന്നതിന് ഇംഗ്ലീഷ് ന്യൂസ് വായനയിലും ഈ നാഷണൽ The father of library movement in Kerala. It said that books are knowledge windows, so read more, grow more. World news: The Houthi militant group in Yemen attacks two ships, and American destroyer. The Houthi militant group claimed responsibility for attacking two civilian. Vessels and a U.S. Navy destroyer in the Red Sea and Arabian Sea. State News Muslims in Kerala celebrated Bakrid on Monday. Bakrid is the festival of sacrifice. Eid prayers were held in mosques across the state on Monday. Sports News യു എസ് ആഫ്രിക്കൻസ്റ്റേഡിയം സിദ്ധി അരവിന്ദ് പൈ എന്ന അഞ്ചാം ക്ലാസ്കാരിയുടെ കൂട്ടുകാർ പുസ്തകങ്ങളാണ് അതും ഇംഗ്ലീഷ് പുസ്തകങ്ങൾ പിഞ്ചു പ്രായത്തിൽ തന്നെ ഇംഗ്ലീഷിൽ മികവ് പുലർത്തുന്ന സിദ്ധി നാടിനും അഭിമാനമാണ്